ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജി കാരണം ഇനി മഞ്ജുവിന് കുത്തേൽക്കുന്നുണ്ട് കേട്ടോ. ഗോപാൽജിയുടെ ഒരു സുഹൃത്തിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ഗോപാൽജി ചെയ്യുന്നത്. കാരണം രാഷ്ട്രീയത്തിൽ കയറാൻ അവൻ തനിക്കൊരു എതിരാണെന്ന് കാണുമ്പോൾ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. അതിനെക്കുറിച്ച് മുമ്പ് റിവ്യൂ റിവ്യൂ പറഞ്ഞിരുന്നേ. അങ്ങനെ ഗോപാൽജി ഇങ്ങനെ മഞ്ജുവിന് കുത്തേൽക്കുന്നു കേട്ടോ. പിന്നീട് ഗിരിയാണ് മഞ്ജുവിനെ ഇങ്ങനെ നോക്കുക. പക്ഷെ മഞ്ജുവിന് ഈ കുത്തേൽക്കുന്ന സമയത്ത് ആ ഗുണ്ടകളെ തല്ലുന്ന കൂട്ടത്തിൽ ഗിരിയുടെ കയ്യിലും മുറിവേൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊരു കെട്ടുള്ളത് പോലെ ഗിരിയുടെ കയ്യിലും കെട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ജുവിന്റെ വയറ്റിലൊരു കുത്തും ഏൽക്കുന്നുണ്ട്, കൈക്ക് ഒരു വെട്ടും ഏൽക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ആയതുകൊണ്ട് തന്നെ മഞ്ജുവിന് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഗിരിക്കാണെങ്കിലോ മഞ്ജുവിനെ നോക്കാനും ബുദ്ധിമുട്ടുണ്ടാവും. ഗിരിയുടെ കയ്യിന് ഉള്ളനടിയിലാണല്ലോ മുറിവ്. അങ്ങനെ ഗിരി എന്നാലും വേണ്ടില്ല എന്ന് കരുതി മഞ്ജുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ മഞ്ജുവിനെ ഗിരി നോക്കണം. നല്ലൊരു പ്രണയ നിമിഷങ്ങളാണ് പിന്നീട് കാണുന്നത്. അങ്ങനെ പിന്നീട് മഞ്ജുവിന് ഒരു പൂജയുടെ, അതായത് മഞ്ജുവിന്റെ അച്ഛന്റെ ചിതാഭസ്മം അതൊരു പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കുക, അങ്ങനെ എന്തോ ഒരു പൂജ വരുന്നുണ്ട്. അത് ആ പൂജ വരുമ്പോൾ ആ പൂജ വരുന്നതിന്റെ തലേ ദിവസമായിട്ട് മഞ്ജുവിന്റെ അമ്മാവനുണ്ടല്ലോ, അമ്മാവൻ വന്നിട്ട് മഞ്ജുവിനോട്, അവർ പിന്നീട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ അമ്മാവൻ വന്നിട്ട് അമ്മായിയൊക്കെ വന്നിട്ട് മഞ്ജുവിനോട് പറയുകയാണ്, നമുക്ക് വീട്ടിലോട്ട് പോവാൻ, നീ ഇപ്പോൾ റെസ്റ്റ് വേണ്ട സമയമല്ലേ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കൂടെ മഹിമയുണ്ട്. അങ്ങനെ പിന്നീട് മഞ്ജു പോവാണ്. അപ്പോൾ ഗിരിക്കാണെങ്കിൽ തടസ്സമൊന്നും പറയാൻ കഴിയുന്നില്ല. ഈ സമയം മഞ്ജുവുമായി വല്ലാതെ ഗിരി അടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നേരം മഞ്ജുവിനെ കാണാതിരിക്കാൻ പോലും ഗിരിക്ക് കഴിയില്ല എന്ന അവസ്ഥയായിരിക്കുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു പോയിരിക്കുന്നു കേട്ടോ. പിന്നീട് രാത്രിയാവുമ്പോൾ ഗിരിക്ക് ഒരിക്ക ഒരിക്കലും ഉറങ്ങാൻ കഴിയുന്നില്ല. താൻ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നു നോക്കും, പക്ഷേ മഞ്ജു ഇല്ലാത്ത ആ റൂമിൽ തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഗിരി ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരുപാട് രാത്രിയായിട്ടും തനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഇതേ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് മഞ്ജുവും കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഗിരിയേട്ടനെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. ഗിരിയേട്ടൻ ഒന്ന് വിളിച്ചെങ്കിൽ, ഗിരിയേട്ടൻ ഒന്ന് വിളിച്ചെങ്കിൽ മനസ്സിനൊരു ആശ്വാസമായിരുന്നു. ആ സൗണ്ടൊന്ന് കേട്ടെങ്കിൽ എന്നാൽ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നു. ഇതേ അവസ്ഥയിൽ തന്നെ ഗിരിയും കടന്നു പോകുന്നു കേട്ടോ. ഗിരി പറയുന്ന മഞ്ജുവിനൊന്ന് വിളിക്കാൻ തോന്നിയെങ്കിൽ, എന്റെ അവസ്ഥ ഒന്ന് ചോദിച്ചെങ്കിൽ എന്ന് ഗിരിയും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി രണ്ടും കൽപ്പിച്ച് പിന്നീട് മഞ്ജുവിനെ വിളിക്കുകയാണ്. അങ്ങനെ മഞ്ജുവിന് വിളിക്കുന്ന സമയത്ത് മഞ്ജു ചെറുതായി ഉറക്കം ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഗിരി പറയാണ്, ഇവളെന്താ ഈ ഫോൺ അടിച്ചിട്ട് എടുക്കാത്ത, എടുക്ക് മഞ്ജു, എടുക്ക് മഞ്ജു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഗിരി ഫോൺ അടിക്കുന്നത്. അങ്ങനെ ഫോൺ അടിച്ച് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് മഞ്ജു ഫോൺ എടുക്കുന്നത്. കാരണം മഞ്ജു ഈ വേദനയുടെ മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ മഞ്ജു ഉറക്കത്തിലോട്ട് ഇങ്ങനെ പാതി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഫോണിന്റെ റിങ് കേൾക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഗിരിയാണെങ്കിൽ ഫോൺ കട്ടായി എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് മഞ്ജു ഫോൺ എടുക്കുന്നത്. ഹലോ എന്നിങ്ങനെ ഉറക്കപ്പിച്ചേര് ചോദിക്കുമ്പോൾ ഗിരി പറയുന്നത്, നിനക്കെന്താ ഫോൺ അടിച്ചുടൻ തന്നെ എടുത്താൽ എന്ന് പറയുമ്പോൾ, ഗിരിയേട്ടാ ഞാൻ വേദനയുടെ മരുന്ന് കഴിച്ച് പെയിൻ കില്ലർ കഴിച്ചത് കൊണ്ട് തന്നെ ഉറക്കത്തിലോട്ട് പോയി പോയി അറിഞ്ഞില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ സോറി എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജുവിന് കാര്യങ്ങൾ മനസ്സിലായി. ഗിരിയേട്ടന് എന്നെപ്പോലെ തന്നെ ഉറങ്ങാൻ കഴിയുന്നില്ല, ഞാൻ അടുത്തില്ല കൊണ്ട് ഗിരിയേട്ടനും ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു ചോദിക്കാണ്, അല്ല ഗിരിയേട്ടാ, എന്താ ഈ അർദ്ധരാത്രി വെടിച്ചിരിക്കുന്നത്? അത് പിന്നെ എന്ന് പറഞ്ഞ് തപ്പി പിടിച്ചിട്ട് ഗിരി പറയാണ്, നിനക്കിപ്പോൾ വേദനയൊന്നുമില്ലല്ലോ, നീ ഉറങ്ങിയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. പിന്നെ ഈ അർദ്ധരാത്രി വിളിച്ച ആരാ ഉറങ്ങാത്തത്, എല്ലാവരും ഉറങ്ങില്ലേ, എന്താ ഈ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ മഞ്ജു ഈ ചോദ്യത്തിന് മുന്നേ ഗിരിക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ ഞാൻ വിളിച്ചതല്ലേ ആയ കുറ്റം, എന്താ എനിക്ക് വിളിക്കാൻ പാടില്ലേ എന്ന് പറയണേ. അപ്പോഴും ഗിരി സമ്മതിക്കുന്നില്ല. തൻ്റെ വിവരങ്ങൾ തിരക്കാനാണ് ഞാൻ വിളിച്ചത് എന്ന് ഗിരിക്ക് പറയാൻ കഴിയുന്നില്ല. തൻ്റെ ഒരു സൗണ്ട് കേൾക്കാത്തത് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലടോ എന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഗിരി ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമാണല്ലോ ഈ പൂജ. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, ഞാൻ നീ നാളെ എങ്ങനെയാണ് വരുന്നത്, നീ നാളെ പൂജയ്ക്ക് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഗിരി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, ഇവിടെ മഹിമയുണ്ടല്ലോ, മഹിമയും കൂട്ടി പോവാന്ന് കരുതുന്നു എന്നിങ്ങനെ മഞ്ജു പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ, അല്ല നിനക്കിപ്പോൾ ഈ വയ്യാത്ത സമയത്ത് നീ ഇപ്പോൾ അത് ചെയ്യണോ, മഹിമ പോയി ചെയ്തോട്ടെ, നീ ചെയ്യണ്ട എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് വേണ്ട, അച്ഛൻ്റെ അല്ലേ, ഞാനും കൂടി പോകുന്നു എന്നിങ്ങനെ മഞ്ജു പറയാണ്. അപ്പോൾ ഗിരിക്ക് ഉറക്കം കിട്ടുന്നില്ല കേട്ടോ. ഈശ്വര, ഇനിയിപ്പോൾ അവൾ നാളെ പോയി കഴിഞ്ഞ് വയറ്റിൽ നിന്ന് ബ്ലഡ് വരെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം അവൾക്ക് വന്നു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല എന്ന് ഗിരി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ മഞ്ജു പോവാൻ ഇറങ്ങ ഇറങ്ങുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയായി മഹിമയും മഞ്ജുവും കൂടി പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയം അമ്മായിക്ക് ആദ്യത്തെ പോലെ തന്നെ വലിയ ഇഷ്ടമൊന്നും മഞ്ജുവിനോട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴേക്കും അവിടെ ശാലിനി ആണെങ്കിലോ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. ശാലിനി നല്ലൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കും എടുത്തിട്ടുണ്ടാവും മഞ്ജുവിൻ്റെയും ഗിരിയുടെയും ഇടയിൽ. പക്ഷേ മഞ്ജുവിന് അപ്പോഴും സംശയം തന്നെയാണ് കേട്ടോ. പക്ഷേ ഗിരിയെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു ഇതിൽ തന്നെ ശാലിനി മുന്നോട്ട് നീങ്ങുകയാണ് കേട്ടോ. ഈ സമയം മഞ്ജു, നിനക്ക് ഹോസ്പിറ്റൽ സോറി നിനക്ക് നിൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ പോകണ്ടേ, അതുകൊണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നടത്തിക്കൊണ്ട് പോകാനുള്ള ആ ഒരു പരിപാടിയൊക്കെ ആയിരിക്കും ശാലിനിക്കുള്ളിൽ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ അമ്മായിയും ശാലിനിയും കൂടി കണ്ണോടിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ മഞ്ജുവിനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മഹിമക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഈശ്വരാ, ഇനി എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും വരുമോ എൻ്റെ കൂടെ പോന്നാൽ കഴിഞ്ഞാൽ. അങ്ങനെ മഹിമ പറയുന്നുണ്ട് ചേച്ചി വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ മഞ്ജു സമ്മതിക്കില്ല. അച്ഛൻ്റെ കർമ്മങ്ങൾ ഞാനും കൂടി ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് മഞ്ജു വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ കൊച്ചി കൊച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ മഞ്ജു ഗേറ്റിനങ്ങ് എത്തുമ്പോഴായിരിക്കും ഗിരിയുടെ ആ വരവ്. ഗിരിയെ കാണുന്ന മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ ഗിരി പറയാണ്, നീ കൊച്ചി വലിച്ച് എങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്, അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ, എന്നാൽ നീ ഈ വണ്ടിയിൽ കയറിയാൽ മതി എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ മഹിമക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഗിരിയേട്ടൻ്റെ ഉള്ളിനുള്ളിൽ എത്ര ആയാലും മഞ്ജുവിനോട് സ്നേഹമുണ്ട്, അതുകൊണ്ട് ഗിരിയേട്ടൻ ഇനി മഞ്ജുവിനെ നോക്കിക്കോളും എന്ന ആ ഒരു ഇത് വരികയാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിനെ കാറിൽ കയറ്റിയിരുത്തുകയാണ്. ഗിരി ഇങ്ങനെ പതുക്കെ പിടിച്ചതിന് ശേഷം കാറിൽ കയറ്റിയിരുത്തുകയാണ്. അങ്ങനെ മഞ്ജു ആണെങ്കിലോ താൻ സീറ്റ് ബെൽറ്റ് ഇടാൻ ഇങ്ങനെ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷെ തൻ്റെ വയറിന് സ്റ്റിച്ചുള്ളത് കൊണ്ട് തന്നെ അത് വലിയുമ്പോൾ മഞ്ജുവിന് സീറ്റ് ബെൽറ്റ് ഇടാൻ പറ്റില്ല. അങ്ങനെ മഞ്ജു ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ ഗിരി പെട്ടെന്ന് തൻ്റെ കൈകൾ കൊണ്ട് ആ സീറ്റ് ബെൽറ്റ് മഞ്ജുവിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ വയറിലിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ മഞ്ജു ഗിരിയെ ഇങ്ങനെ ഹിമ വെട്ടാതെ നോക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് അങ്ങോട്ടേക്കും അതേപോലെ നോക്കുകയാണ്. അങ്ങനെ പിന്നീട് പെട്ടെന്ന് മഹിമ വന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ ശാലിനിയുടെ വണ്ടിയിലോട്ട് വരാമെന്ന് പറയാണ്. മഹിമ മഹിമയുടെ സ്കൂട്ടറിലാട്ടോ പോയിരിക്കുക. അമ്മായി അങ്ങനെ പോന്നിട്ടുണ്ടാവും. അങ്ങനെ ഇവർ അതിൽ വരാമെന്ന് പറയാണ്. പിന്നീട് മഞ്ജുവും ഗിരിയും കൂടി ആ പറഞ്ഞ ആ പുഴയുടെ തീരത്തെത്താണ്. അങ്ങനെ അവർ ആ കാറിൽ നിന്നിങ്ങനെ ഇറങ്ങുമ്പോൾ മഞ്ജുവിന് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഗിരി പതുക്കെ കൈകൾ പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ ഇവർ ഈ പുഴ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അവിടെ അമ്മായി വന്നിട്ട് എന്ത് കാണാനാണ് നിൽക്കുന്നത്, പുഴയിൽ ഇത് ഒഴുക്കാനാണ് വന്നതെങ്കിൽ അത് ഒഴുക്കുക, അല്ലാതെ അവിടെ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഷാൽ മഞ്ജുവിനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇറക്കത്തിലൂടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കയറ്റിറക്കമുള്ളൊരു സ്ഥലമായിരിക്കും, കല്ലും മണ്ണൊക്കെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന ഒരു വഴിയായിരിക്കും കേട്ടോ. അതിലൂടെ മഞ്ജുവിനെ കൊണ്ടുവന്നാൽ മഞ്ജുവിന് ബ്ലീഡിങ് വരികയോ ബ്ലഡിന് സ്റ്റിച്ച് വല്ല പൊട്ട് എന്തെങ്കിലും ചെയ്ത് അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ശാലിനിയും ഈ അമ്മായിയും കൂടി ഒരുമിച്ച് ചെയ്യുന്നത്. കാരണം ശാലിനിയുടെ വലം കൈയായി മാറിയിട്ടുണ്ടാവും ഈ അമ്മായി. പണം കിട്ടുന്ന പരിപാടിയാണെങ്കിൽ ചെയ്യുമല്ലോ. അങ്ങനെ ഇവർ ആ ഒരു ഊടുവഴിയിലൂടെ ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം ഗിരി എന്ത് ചെയ്യും, മഞ്ജുവിനെ അതിൻ്റേതായ ഇതിലിങ്ങനെ നോക്കുകയാണ്. അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ശാലിനിക്ക് ദേഷ്യം പിടിക്കുകയാണ്. പിന്നീട് ഇവർ ഈ പുഴയിലോട്ട് എത്തുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ചെറിയൊരു തോടുണ്ടാവും. അപ്പോൾ ആ തോട് കടന്നിട്ട് വേണം ഈ പുഴയിൽ ഇത് ഒഴുക്കാൻ ചെല്ലാൻ. അപ്പോൾ മഞ്ജുവിനാണെങ്കിലോ അത് കടക്കാനും അത് നടക്കാനും വയ്യാത്തൊരവസ്ഥയാണ്. ഇതേ സമയം മഹിമ പറയണേ ഞാൻ ഒഴുക്കിക്കോളാം എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ അത് പറ്റില്ല, അച്ഛൻ്റെ ഇത് എനിക്ക് തന്നെ ഒഴുക്കണം, ഞാനും ഉണ്ട്, എനിക്ക് തന്നെ ഒഴുക്കണം എന്ന് മഞ്ജു വാശി പിടിക്കുമ്പോൾ അവിടെ അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങൾ ഞാൻ വിവാഹം കഴിച്ചാൽ എൻ്റെ ഭർത്താവും ഞാനും കൂടി ഒഴുക്കണമെന്നൊരു അച്ഛൻ്റെ ആഗ്രഹവുമാണ്, അതും നിറവേറണം എന്നൊക്കെ പറയണം മഞ്ജു. അങ്ങനെ ഈ സമയം അതിങ്ങനെ ഒഴുക്കാൻ വേണ്ടിയിട്ട് ഈ തോട് കടക്കണല്ലോ. അങ്ങനെ മഞ്ജു അതിലോട്ട് ചവിട്ടാൻ അങ്ങ് ഒരുങ്ങുന്ന സമയത്ത് ഗിരി കാണാൻ തൻ്റെ കൈകളിൽ മഞ്ജുവിനെ ഇങ്ങനെ കോരി എടുക്കുകയാണ് കേട്ടോ. പിന്നീട് ആ തോട് തോട് കടക്കുന്നത് ഗിരിയുടെ കൈകളിൽ മഞ്ജുവിനെ കിടത്തിയും കൊണ്ട് കോരി എടുത്തും കൊണ്ട് മഞ്ജുവിനെ അങ്ങ് കൊണ്ടുപോകുമ്പോൾ മഹിമക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇതേ സമയം ശാലിനിക്ക് ഇത് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ആ തോടങ്ങ് കടന്ന് പുഴയുടെ ആ തീരത്തെത്താണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയണ ഇനി ഇനി ഇത് ഒഴുക്കിക്കോ എന്ന് ഗിരി മഞ്ജുവിനോട് പറയുന്ന സമയത്ത് മഞ്ജു പതുക്കെ പുഴയിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയം അതൊരു ചെരലൊക്കെയുള്ള ഒരു ഏരിയ ആയിരിക്കും. അവിടെ ഇങ്ങനെ മഞ്ജു ഇങ്ങനെ വീഴുമോ എന്ന് പേടിച്ചിട്ട് ഗിരി കൈകൾ കൊണ്ട് മഞ്ജുവിനെ ഇങ്ങനെ പിടിക്കുന്നത് കാണുമ്പോൾ ഇവളെ കുറേ നേരമായല്ലോ ഇവ ഇങ്ങനെ കിടന്നിങ്ങനെ എടുക്കുന്നു, അങ്ങോട്ട് ഇറക്കുന്നു ഇങ്ങോട്ട് ഇറക്കുന്നു, ഇത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ, ഇവൻ എൻ്റേതാണ് എന്നിങ്ങനെ ഷാലിനിയുടെ ഉള്ളിൽ തോന്നുന്നുണ്ട്. പിന്നെ ഷാലിനി ഒന്നും നോക്കില്ല, ആ തോട് ഇങ്ങോട്ട് ഓടി വരികയാണ്. ആ തോട്ടിലൂടെ ഇങ്ങനെ ഓടി വന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഗിരി മഞ്ജുവിനെയും മഞ്ജു ഗിരിയെയും ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയമാണല്ലോ. ഇവരുടെ പിറകിൽ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഗിരി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുകയാണ്. ആ വിളിയോടുകൂടി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച പെട്ടെന്ന് ശാലിനി അങ്ങ് തോട്ടിലോട്ട് വീഴാൻ പോകുന്നതായിരിക്കും. പിന്നീട് മഞ്ജു ഉണ്ടെന്നും ഒന്നും നോക്കില്ല. ഒരാളെ രക്ഷിക്കാനുള്ള ആ തത്രപ്പാടുണ്ടല്ലോ, അത് ഗിരി അങ്ങ് ചെയ്യാണ്. ശാലിനിയുടെ അരക്കെട്ടിൽ അങ്ങ് പിടിച്ചിട്ട് ശാലിനി ഇങ്ങനെ ഗിരിക്കൊപ്പം ചേർത്ത് നിർത്തുകയാണ് കേട്ടോ. ഇത് കാണുന്ന മഞ്ജുവിന് ആകെ സങ്കടമാവാണ്, മഹിമക്ക് പറയാനുമില്ല. അപ്പോഴേക്കും ശാലിനി ഇങ്ങനെ ഹിമ വെട്ടാതെ ഇങ്ങനെ ഗിരിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഗിരിക്കാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോഴേക്കും ഗിരി എന്ത് ചെയ്യും, പെട്ടെന്ന് ശാലിനി അങ്ങ് എണീപ്പിച്ച് നിർത്തിയതിന് ശേഷം ഗിരിക്ക് തന്റെ കൈകൾ വേറെടുത്താണ് കേട്ടോ. ഈ സമയം ശാലിനിക്കുള്ളിൽ വല്ലാത്തൊരു സന്തോഷമാവാണ്. തന്റെ അരക്കെട്ടിൽ ഗിരി പിടിച്ചല്ലോ, അത്രയെങ്കിലും അത്ര മതി, തന്റെ വയറ്റിൽ തൊട്ടല്ലോ, അവളോട് ചെയ്തതിനേക്കാൾ എന്നോട് ചെയ്തല്ലോ എന്ന ആ ഒരു ഇതോടുകൂടി പോവാണ് കേട്ടോ. അങ്ങനെ രസകരമായ ഒരു മുഹൂർത്തങ്ങളൊക്കെ ഇനി വരാനുണ്ട്. മഞ്ജുവിനെ മഞ്ജു എന്ന് വെച്ചാൽ ഗിരിക്ക് ജീവനാവും. ഗിരി മഞ്ജുവിനെ സംരക്ഷിക്കുന്ന ആ കിടിലൻ എപ്പിസോഡൊക്കെ ഉണ്ട് കേട്ടോ.